മിരമോളെ good morning.
Good morning.
Good morning Nimisha, good morning.
Hello, good morning.
എന്നാടി രാവിലെ കൊച്ചിന് ഓറഞ്ച് കൊടുക്കുന്നത്
രാവിലെ അവൾക്ക് ഇച്ചിരി ഓറഞ്ച് കൊടുക്കുക. അവളുടെ രാവിലത്തെ ഒരു ചെറിയ സ്നാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ.
ആണോ?
കുഞ്ഞൊരു ആ, കുറച്ചൊരു ബ്രെഡും.
റൊട്ടീൻ മിറയുടെ സ്ഥിരം റൊട്ടീനാണ് രാവിലെ ഈ ഒരു കപ്പ് ചോക്ലേറ്റ് മിൽക്ക്, പിന്നെ ഇതിൻ്റെ ഓറഞ്ചോ?
അതെ അതെ അതെ, ചോക്ലേറ്റ് മിൽക്കും പിന്നെ ഓറഞ്ച്, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, പിന്നെ ഒരു ബ്രെഡും ഇച്ചിരി ഒരു ചോക്ലേറ്റ് സ്പ്രെഡും കൂടെ ഇട്ടിട്ട് ഉള്ള ഒരു അവളുടെ ഒരു റൊട്ടീനാണ്.
ആഹാ, ആണോ? റീവ് എന്ത്? റീവിനെ കാണാനില്ലല്ലോ.
നോക്ക് നോക്ക്, ദേ ഇരിക്കണു, നല്ല മിടുക്കനായിട്ട് കസാര കയറി ഇരിപ്പുണ്ട്.
ഏ നീ ഇവിടെ ഉണ്ടോടാ? നിന്നെ കാണാനില്ലല്ലോ. റീബു ഗുഡ് മോർണിംഗ്. ഹലോ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കുപ്പി പാല്, അതുകൊണ്ട് അവൻ കുറച്ച് നേരം നമ്മൾ കണ്ടോ കഴിഞ്ഞത്.
അതല്ലേ, അത് ആശ നടന്നാ കുടിക്കുള്ളൂ കേട്ടോ. അതിങ്ങനെ നടന്ന് നടന്ന്
നടന്നും ഇരുന്നും കിടന്നും ഒക്കെ കുടിക്കുള്ളൂ കേട്ടോ.
ആ വീട്ടിൽ
അപ്പം നമ്മളതങ്ങ് രാവിലെ എഴുന്നേറ്റ് കൈ കൊടുത്താൽ മതി. ആ പുള്ളിക്കാരൻ അതുകൊണ്ട് ഒരു റോന്തലൊക്കെ ഒരു റോന്തൊക്കെ ചുറ്റി ഒക്കെ തിരിച്ച് വരുള്ളൂ.
ആ
കുറച്ച് സമയം എടുക്കും. നമുക്കൊരു ഒരു മണിക്കൂറെങ്കിലും അതുകൊണ്ട് പൊക്കോളൂ എങ്ങനെയും.
അതെ, ഞങ്ങൾ ഇന്ന് ചെറിയൊരു day in my life video ആണ് കേട്ടോ.
അതെ
നിമിഷയ്ക്ക് ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഡ്യൂട്ടിക്ക് പോകണം ഉച്ച കഴിയുമ്പോഴത്തേക്കും.
അതെ, കുറച്ച് കഴിയുമ്പോൾ പോകും ഞാൻ. അതെ അതെ
എനിക്കിന്ന് ഓഫാണ്. അപ്പം ഇന്ന് ഇന്ന് പിള്ളേരുടെ കസ്റ്റഡി എനിക്കല്ല ഉച്ചയ്ക്ക് ശേഷം.
അതെ, ചായ വേണം നോക്കാൻ.
അതെ, അതിന് പിന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക ഡേ ഇൻ my ലൈഫും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ, കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് എടുക്കാനല്ലേ നിമിഷ.
അതെ അതെ, കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. അതെ അതെ അതെ, നമ്മുടെ ഒരു സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് കേട്ടോ. ഇവൻ ഇതുപോലെ ഇങ്ങനെ കുടിച്ചോണ്ട് നടന്നോളൂ കേട്ടോ. ഈ വീടിന്റെ സകല മുക്കിലും മൂലയിലും നടന്ന് നടന്ന് കുടിക്കുക അവൻ.
അതെ, അതിനകത്ത് ആകപ്പാടെ ഒരു ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് അങ്ങ് പൊക്കോളും.
ആ അതെ,
അതെ, ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ രാവിലെ മാത്രമേ ഇങ്ങനെ ഒരു കുപ്പി പാല് കൊടുക്കുകയുള്ളൂ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട്.
കൊടുക്കോളൂ. ഉം പിന്നെ സ്കൂളിൽ പോയാലും നമ്മൾ വൈകിട്ട് കുപ്പി പാലോടെ കൊടുക്കും.
ആ അതെ, സ്കൂളിൽ പോവുകയാണെങ്കിൽ കേട്ടോ.
സ്കൂളിൽ പോണ ദിവസം നമ്മൾ ഇച്ചിരി പാല് കൊടുക്കും കേട്ടോ.
ആ അതെ,
ഇന്ന് എന്നെ സ്പെഷ്യൽ നീ ഉണ്ടാക്കുന്നുണ്ടോ? പാല് പാലെന്ന് പറഞ്ഞ് പറഞ്ഞ് ഏ
ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് ഞാൻ വിചാരിച്ചു ഇച്ചാനും ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഒരു പാൽപ്പായസം കേട്ടോ. എൻ്റെ ഒരു രീതിയിലുള്ളൊരു പാൽപ്പായസം. അത് ഞാൻ ചുമ്മാ ഉണ്ടാക്കി ഇച്ചാനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓണത്തിന് ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അപ്പം എന്നാ പറയുക, അതെ
ഓണത്തിന് ഞങ്ങൾ വെച്ചൊരു പായസമാണ് കേട്ടോ. അത് നിങ്ങളെന്ന് ഉണ്ടാക്കി കാണിക്കണമെന്ന് ഞാൻ അന്നോട്ടേ വിചാരിക്കുന്ന.
അതെ,
ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്, അല്ലേ നിമിഷം? അപ്പൊ അമ്പലപ്പുഴ
അപ്പം ഇച്ചാന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഞാനൊന്ന് ഉണ്ടാക്കിയപ്പം.
ആണോ?
കുഞ്ഞ് കുറച്ച് ഇൻഗ്രീ ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു പായസം ഉണ്ടാക്കാം കേട്ടോ.
ഉം. അഞ്ച് അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റും കൊണ്ട് ഒരു കിടിലൻ എന്താ പാൽപ്പായസം തന്നെയല്ലേ നിമിഷ?
അതെ, പായസം കുക്കറിൽ കുക്കറിൽ ഉണ്ടാക്കാം. അതെ, പാൽപ്പായസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോറില്ലേ, ചോറ് കൊണ്ടുണ്ടാക്കുന്നതാണ് പാൽപ്പായസം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതിന് പാൽപ്പായസം തന്നെയല്ലേ നീ പറയുന്നത്? ആ
അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ ആ ആ ആ
അറിയാവുന്നവർ പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. ചോറില്ല, നമ്മുടെ കുത്തരിയോ അല്ലെങ്കിൽ നമ്മുടെ ചെം അരികൾ, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന അരിയും കൊണ്ട് ഉണ്ടാക്കുന്ന പാൽ, അതാണെന്ന് തോന്നുന്നു പാൽപ്പായസം എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഓക്കെ.
പക്ഷേ എനിവേ ഞാൻ അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്തു, അത് ഭയങ്കരമായിട്ട് ഹിറ്റായി.
ഉം
ഇച്ചാൻ ഹിറ്റെന്ന് വെച്ചാൽ ഇച്ചാന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പിള്ളേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം
അപ്പം ഞാൻ ഓർത്ത് തന്നപ്പോൾ ഇച്ചാൻ പറഞ്ഞടി എന്നാൽ നിൻ്റെ അത്രയും സിമ്പിളായിട്ടുള്ളൊരു പായസം എല്ലാവരും കൂടെ കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതെ അതെ,
ഉം എന്ത് എളുപ്പം ഉണ്ടാക്കാൻ അല്ലേ? ഞാൻ ഗാർഡൻ ബെഡ് ഉണ്ടാക്കിയത് നീ കണ്ടില്ലല്ലോ.
ഇല്ല, ഓക്കെ, ആ
പുറത്തേക്ക് ഞാൻ കാണിച്ചു തരാം. പുറത്ത് ഞാൻ ഗാർഡൻ ബെഡ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ നീ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ഞാൻ ഉച്ച കഴിയുമ്പോൾ എൻ്റെ ഉച്ചയ്ക്ക് എൻ്റെ ഡ്യൂട്ടി തീർന്നു കേട്ടോ.
ആണോ?
അപ്പോൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ തൊട്ട് ഞാൻ ഇന്നലെ ഗാർഡൻ ബെഡ് നല്ല കിടിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ഓക്കെ, ആണല്ലേ?
പുറത്തിറങ്ങി കണ്ടാലോ?
ഓ കാണാം കാണാം.
കാണിച്ചു തരാം നിന്നെ. ഇനി കുറച്ച് സാധനങ്ങൾ നടാനുണ്ടോ നമുക്ക്?
ആണല്ലേ?
ആ
അതുപോലെ തന്നെ ഒരാള്, ഞാൻ ഇച്ചാൻ ഡ്യൂട്ടിയിലായിരുന്നു, ഒരു വേറൊരു പുള്ളിക്കൊണ്ട് ഇച്ചാൻ ഒരു ലോഡ് മണ്ണ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഒരു ലോഡ് മണ്ണ്, ഒരു ലോഡ് മണ്ണൊക്കെ തീർന്നോ?
ആ അതൊക്കെ നിന്നെ കാണിച്ചു തരാം. മണ്ണിറക്കിയതാ, മണ്ണിറക്കിയതാ നിമിഷം കണ്ടിട്ടുള്ളൂ മണ്ണ്.
ആ ഒരു ലോഡ് മണ്ണുണ്ട്, അതൊക്കെ തീർന്നു വെച്ചേ.
ആ നീ ബാ കാണിച്ചു തരാം. നീ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അമ്പോ ഓക്കെ. അമ്മ അപ്പ ഇപ്പ മറ്റേ ആ കോക്കാച്ചിനെ ഓടിച്ചിട്ട് ഇപ്പൊ വരാം കേട്ടോ.
കൊക്കാച്ചിനെ ഓടിച്ചു വിട്ടിട്ട് പോയി. അവിടെ പുറത്തൊരു കൊക്കാച്ചി ഇരിപ്പുണ്ട്.
ഇപ്പൊ വരാം കേട്ടോ. കോക്കാച്ചി നിപ്പുണ്ട്, ഓടി ഓടിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ.
ഇവന് കാര്യം മനസ്സിലായില്ല കേട്ടോ.
ആ പിടിക്കില്ല പിടിക്കില്ല, അമ്മ ഓടി പോയിട്ട് വരാം.
നിങ്ങളിതാ കാണുക,
ഓ ഇത്രയായോ?
കണ്ടോ നീ?
അടിപൊളി. അന്ന് നമ്മൾ കാണിച്ചപ്പോ ഒട്ടും മണ്ണൊന്നും ഇച്ചാൻ നിറച്ചിട്ടില്ലായിരുന്നു കേട്ടോ.
മണ്ണിലായിരുന്നു, മണ്ണെല്ലാം ഇട്ട് കേട്ടോ. ചെടി നട്ടാ മതി ഇനി.
ഓ ഇത്രയൊക്കെ ചെയ്തല്ലേ? ആണല്ലേ? ഓ അടിപൊളി. അപ്പൊ മണ്ണ് മൊത്തം യൂസ് ചെയ്തോ?
സൂപ്പറായില്ലേ? ഏ കുറച്ച് മണ്ണുണ്ട്, കുറച്ച് മണ്ണും കൂടെ ബാക്കിയുണ്ട് കേട്ടോ.
മണ്ണ് മൊത്തം യൂസ് ചെയ്തോ? ഓ ഞാനൊരു ദിവസം ഇച്ചാനൊന്ന് ഡ്യൂട്ടി ആയിരുന്നു, എന്നെ ഏൽപ്പിച്ചിട്ട് പോയി. പുള്ളിക്കാരൻ മണ്ണിറക്കാൻ വരും. ഞാൻ ആകപ്പാടെ എന്തു പറയുക പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ.
ആ ഞങ്ങൾ പ്രാവശ്യം മണ്ണ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടോ, കാരണം അതാണ് ലാഭം.
കാരണം ഒരു ലോഡ്. അതെ അതെ അതെ
ഇത്രയും ഇവിടെ മൊത്തം മണ്ണിട്ടതിന് എന്തോരം മണ്ണ് വന്നെന്ന് അറിയോ?
അതെ
ഇഷ്ടംപോലെ മണ്ണുണ്ട് ഇതിനകത്ത്.
അതെ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ അവർ വന്നിട്ട് ഭയങ്കര സെറ്റപ്പായിട്ട് മണ്ണൊക്കെ ഇറക്കിയിട്ടൊക്കെ പോയി. അപ്പോൾ എന്നോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആ സൈഡിലോട്ട് ഇച്ചിരി നീക്കിയിടുള്ളൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ പിന്നെ പുള്ളിക്കാരെ ഏതാണ്ട് സാധനമൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ മണ്ണ് ഇറക്കി മൊത്തം എടുത്തു. ഞാനൊന്ന് നോക്കട്ടെ,
നീ നീ തുറന്നു നോക്ക്, മണ്ണ് എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. നിമിഷം അത് മണ്ണ് ഇട്ടതേ കണ്ടിട്ടുള്ളൂ.
ഞാൻ മണ്ണിട്ടതേ കണ്ടിട്ടുള്ളൂ കേട്ടോ, സത്യം പറഞ്ഞു.
ഇവിടെ ഞാൻ ഗാർഡൻ പണിയൊന്നും നിമിഷം കണ്ടില്ല കേട്ടോ.
ഓ ഇത്രയായല്ലേ? ഓ അടിപൊളി. ഓ ഒമ്പോ പൊളിച്ച്.
എങ്ങനെയുണ്ട്? തീർന്നില്ലേ?
ഓ ഇത്രയും മണ്ണും തീർന്നല്ലേ ചായ? അടിപൊളി.
ഇത് നിറച്ചും ഇവിടെ നിറച്ചും ആ ഇത് മിച്ചം വരും.
ഇതിനി അപ്പൊ ഇനിയിപ്പോ എക്സ്ട്രാ ആണോ ഇത്?
നമുക്ക് അപ്പുറത്ത് പറഞ്ഞ ഒരു ബെഡ് കൂടെ ഉണ്ടാക്കാനുള്ള മണ്ണുണ്ട്.
Okay okay.
അപ്പുറത്തെ ഒന്നോ രണ്ടോ ബെഡ് ഉണ്ടാക്കാനുള്ള മണ്ണ് കൂടെ ഉണ്ട് ഇനി.
ഞാൻ ഇപ്രാവശ്യം രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ, ഞാനിത് നേടിയെടുക്കുന്നുള്ള രീതിയിലാണ്. ഇതിപ്പോ നമ്മുടെ ആ
കാരണം ഇത് ഇപ്രാവശ്യമേ നമ്മൾ റെഡിയാക്കി വെച്ച് നമുക്കിനി വരും വർഷങ്ങളിൽ എളുപ്പമുണ്ടേ അല്ലേ?
സത്യം. ആ ഓക്കെ ഓക്കെ.
നമ്മളെപ്പോഴും അല്ലെങ്കിൽ നമുക്ക് മണ്ണ് മേടിക്കേണ്ട കാര്യമില്ല.
മണ്ണ് മേടിക്കണ്ടല്ലോ അല്ലേ? ആ ഓക്കെ.
അതുകൊണ്ട് ഇതിപ്പോൾ ഇഷ്ടംപോലെ മണ്ണ് നമുക്ക് ഇനിയും ബാക്കിയുണ്ട്.
പിന്നെ നമ്മൾ വളം മാത്രം ഇട്ടാൽ മതി, അതോ വളം വേണ്ട?
ആ ഇനി വളമൊക്കെ ഇട്ടൊന്ന് മണ്ണിനെ ഒന്ന് പരിപോഷിപ്പിച്ച് വിട്ടാൽ മതി.
വളമൊക്കെ ഇട്ട്.
മൂന്നാലഞ്ച് കൊല്ലത്തേക്ക് മണ്ണ് മതിയായിരിക്കും എന്ന് വിചാരിക്കുന്നത്.
ഓക്കെ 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 ഓക്കെ.
നമ്മളിനി വളമൊക്കെ ഇഷ്ടംപോലെ വളം മേടിക്കാൻ കിട്ടുമല്ലോ. ഇത് ഈ ഇത്രയും മണ്ണ്, ഇത്രയും മണ്ണല്ല, ഇതിൻ്റെ ഒരു രണ്ടിരട്ടിയും കൂടെ മണ്ണുണ്ടായിരുന്നു കേട്ടോ.
അഞ്ച് സ്കൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നിറയെ ഉണ്ടായിരുന്നു,
ആ ഇവിടെ ഇതുണ്ട്, ഇവിടെയൊക്കെ നിറച്ച് മണ്ണിങ്ങനെ കൂന് കൂടി കിടക്കുമായിരുന്നു.
നിറയെ ഉണ്ടായിരുന്നു.
അത്രയും മണ്ണ് മേടിച്ചതിന് എനിക്ക് ഡെലിവറിയും കൂടെ കൂട്ടി മുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളറായി.
ആ ഓക്കെ. ആ ആ
മുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളറിൻ്റെ മണ്ണ് മാത്രം നമ്മൾ മേടിച്ചു.
അപ്പോൾ അതാണ് ലാഭം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഗാർഡനൊക്കെ ഉദ്ദേശിക്കാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ മണ്ണ് മേടിച്ച് ചെയ്യാട്ടോ, ഇതായിരിക്കും ലാഭം കേട്ടോ.
ആ ഇതാ ലാഭം, ഇതാ ലാഭം. അതെ അതെ. ആ വലിയ ഗാർഡൻ ബെഡൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇതാ ലാഭം കേട്ടോ. പക്ഷെ അതേസമയം നമ്മൾ ആദ്യം രണ്ടെണ്ണം ഉണ്ടാക്കിയില്ലായിരുന്നു കുഞ്ഞിത്.
ആ
അതിന് ഞാൻ ബണ്ണിങ്സിൽ നിന്ന് മണ്ണ് മേടിച്ച് ഇടുകയാണ് ചെയ്തത്.
ചെയ്ത് ഇച്ചിരൂടെ പൈസ കൂടുതലായല്ലേ?
അപ്പം അതിനും എനിക്ക് പത്ത് അതിനും പത്ത് ഇരുന്നൂറ് ഡോളറായി മൊത്തം.
ആ ഓക്കെ.
എന്താ പറയുക.
നമുക്കിപ്പോൾ ഇങ്ങനെ ഇച്ചിരി സ്ഥലം ഉള്ളതുകൊണ്ട് ആ ലോറി നേരെ കയറി വന്ന് ഇങ്ങോട്ടങ്ങ് മണ്ണ് ഇത് ചെയ്ത് കേട്ടോ.
ആ ശരിയാ, ഫ്രണ്ടിൽ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വണ്ടി
ആ മറ്റേത് സാധാരണ എല്ലാവരും ഡ്രൈവേലൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ടിലൊക്കെ ഇടുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളതുകൊണ്ട് ഇച്ചിരി കട്ടിയായിരുന്നു, അയാൾക്കൊരു ഇച്ചിരി ടാസ്ക് ആയിരുന്നു കേട്ടോ.
ഉം, ഉം.
നല്ല അയാൾ നല്ല വൃത്തിയായിട്ട് എല്ലാം കൊണ്ട് ഇട്ടു കേട്ടോ.
അതെ അതെ
ഇനി നമ്മളിവിടെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഏതായാലും എനിക്കിനി രണ്ട് സാധനങ്ങൾ നടാനുണ്ട്. അത് രാവിലെ ഒന്ന് നട്ടാലോടി എന്നാ.
ഉം. ആ നട നട അതിന് റോസ റോസ് വെച്ചോ?
ഏ റോ- റോസൊക്കെ നട്ട് അപ്പുറത്തെ.
ഞാൻ അങ്ങനെ ഞാനേ എൻ്റെ വേറൊരു കാര്യം കാണിച്ചു തരാം. എനിക്ക് റോസ് എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റോസ്. അപ്പം ഞാൻ ഇച്ചാനോട് എന്നും പറയും, ഇച്ചാ നമുക്ക് ഫ്രണ്ട് രണ്ട് റോസും ഒക്കെ.
ആ
ഇച്ചാൻ സമ്മതിക്കില്ല, ഇച്ചാനും വലിയ താല്പര്യമില്ല പൂവൊന്നും, ഇച്ചാനും വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ.
ഉം.
അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങൾ മൂന്ന് റോസ് മേടിച്ചിട്ടോ, കാണിച്ചു തരാം കേട്ടോ.
ആ അതെ, റോസാപ്പൂ നട്ടു വെച്ചിട്ടുണ്ട്.
റോസാപ്പൂ, ഞാൻ റോസിൻ്റെ ആളാണ്, ഇതുണ്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് റോസാപ്പൂ ഇവിടെ നട്ടു വെച്ചു. ദേ റോസാപ്പൂ അല്ല, റോസത്തൈ. ദേ ഇതൊന്ന് കേട്ടോ, ഇത് രണ്ടും ആ ബെറി, അതെ അതെ, അങ്ങനെ എന്തോ ആണ്.
ഇത് നല്ല നല്ല റോസയാട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ഇതിന്റെ പേരെന്തായിരുന്നു? ബെറി റോസ്, ബെറി എന്ന് പറയുന്ന റോസാട്ടോ. ഉം.
ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്നത്, ഒത്തിരി റോസ് ഉണ്ടാവുന്നത്.
ഇത് വെള്ള റോസാപ്പൂ,
ഇത് വെള്ളയാന്ന് തോന്നുന്നു, ഇത് റോസാന്ന് തോന്നുന്നു, പിങ്ക് പിങ്ക് പിങ്ക്.
അതും പിങ്കോ റെഡും കാണ്ട. പിന്നെ രണ്ട് ഹൈഡ്രാ ഹൈഡ്രാ ഹൈഡ്രാഞ്ചിയ പൂക്കളും കൂടെ മേടിച്ചു കേട്ടോ.
ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഹൈഡ്രാഞ്ചിയ. ആ അതെ അതെ,
ദേ ഒന്ന്, ദേ ഇവിടെയും ഒരു ഹൈഡ്രാഞ്ചിയ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ ഇതിന് പൂവുണ്ട് വന്നല്ലോടി, ഇത് പൂ വന്നു കേട്ടോ.
വന്നോ? ഇത് ഹൈഡ്രാഞ്ചിയ അല്ല ജയ, വേറെന്തോ ആയി, ജെറാനിയ, ജെറാനിയ, അത് തന്നെ.
ജറാനി ജറാനി, അയ്യോ പേര് പറഞ്ഞേ, ഹൈഡ്രാഞ്ചിയ.
ഹൈഡ്രാഞ്ചിയ അല്ല, ജെറാനിയ. ഞാൻ ഓർത്ത് ഹൈഡ്രാഞ്ചി നമ്മുടെ നാട്ടിൽ കിട്ടണ പോവാ. ആ ജെറാനിയ, അത് തന്നെ ജെറാനിയ.
രണ്ട് ജറാനിയും കൂടെ മേടിച്ചു വെച്ചു ഞങ്ങള്.
അതെ, നല്ലൊരു കളറാട്ടോ.
നല്ലല്ലേ?
ഞങ്ങളത് രണ്ടും മേടിച്ച് വെച്ചു.
പൂങ്കാവനമാക്കിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ വീട്.
ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ പല പല കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നു. എനിക്ക് പൂന്ന് വെച്ചാൽ അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ടിൽ മൂന്ന് റോസാപ്പൂ, ഇതിനി വളർന്ന് തളക്കട്ടെ ചായ.
തകർക്കട്ടെ. അത് ഇപ്രാവശ്യം പൂക്കുമായിരിക്കും, മുട്ടൊക്കെ ഉണ്ടല്ലോ അതിന്.
അതെ, ആ ഇഷ്ടംപോലെ മുട്ടുണ്ടോ അതിനകത്ത്?
ഉം.
അത് നോക്കിയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് മൂന്നാല് പൂ.
നീ എന്നാ വണ്ടി പുറത്തിട്ടേക്കുന്നത്?
ഏ ഗരാജ് സ്ഥലമില്ല.
അതെയോ?
ഇച്ചായൻ്റെ വണ്ടി കൊണ്ട് വിശാലമായിട്ട് നടുക്കൊണ്ട് കയറ്റിയിട്ടപ്പോഴും ഞാൻ എവിടെ കൊണ്ടിടും ഇച്ച?
ഓ ഞാൻ നടുക്കാല ഇട്ടേക്കുന്നത്.
അതുകൊണ്ട് ഞാൻ പിന്നെ രാത്രി, ഞാൻ ഇന്നലെ വന്നപ്പോൾ ഒരു ഒന്നരയൊക്കെ ആയിട്ടോ രാത്രി. അപ്പോഴത്തേനും ഞാൻ ആ എൻ്റെ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ
ആ ആ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം. എടേ എന്നാ പിന്നെ നമുക്ക് ആ മറ്റേ നടാനുള്ള രണ്ടെണ്ണം കൂടെ നടാനുള്ളൂ ഇനി. ബാക്കി നമുക്ക് ഇനി പോയി മേടിക്കണം, ഇനി കുറച്ചും കൂടെ പച്ചക്കറി മേടിക്കാം.
ഓക്കെ ആ ഓക്കെ ഓക്കെ ആ ഹാ ആ ഓക്കെ ആ
എന്നാ പിന്നെ ഇവിടെ ഇരിക്കുന്ന അങ്ങ് നട്ടാലോ? ഏ ഇതാണ് കേട്ടോ നമുക്ക് നടാനുള്ളത്. ഇത് സ്പ്രിങ്ങിനെ അല്ലടി, ഇത് ചൈവ്സാ, ചൈവ്സ് ചൈവ്സ്.
സ്പ്രിങ് ഓണിയൻ പിന്നെ ആ ഓ ഇതാണോ ചൈവ്സ്?
ഇതാണ് ചൈവ്സ്.
ഓക്കെ ആഹാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. നമ്മുടെ ഇതിനകത്തൊക്കെ മാഷ് പൊട്ടറ്റോ ഇടുന്നത്, അതിനകത്ത് ഇടുന്നൊരു സംഭവമല്ലേ?
ആ അത് തന്നെ മാഷ് പൊട്ടറ്റോ. ഇത് ബേസിൽ, ബേസിൽ ലീഫ് ഇല്ലേ, നമ്മുടെ തുളസിയുടെ ഒരു ഒരു ഫാമിലിയാണ്.
ആ ഓക്കെ ആ ആ ഹാ ആ ചെറിയ മണമുണ്ട് ഇതിന്.
ആ നമ്മൾ ഈ
ഇതുകൊണ്ടല്ലേ മറ്റേ സാലഡ് ഉണ്ടാക്കണേ? അല്ല, ആ പിന്നെ അതുപോലെ നമ്മുടെ ഇഷ്ടമുള്ള നമ്മുടെ ഇഷ്ടമുള്ള പാസ്ത ഇല്ലേ, ബേസിലോ, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ആ ടൊമാറ്റോ പ്യൂരി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇടുന്ന സാധനമാണ്. പാസ്ത, പാസ്തക്കകത്തൊക്കെ ഇടുന്ന സാധനം. അതെ അത് ഹെർബ്സ്.
ഓ ഇത് സൂപ്പർ മണം കേട്ടോ. ഇതും അപ്പം നടന്നുണ്ടോ വെച്ചാ?
അപ്പൊ അവിടെ അവിടെ തന്നെ നടണോ? അത് ഇവിടെ നടണോ?
ഇത് ഓരോരോ തയ്യാണോ അതോ?
ഇത് ആ ഇത് കുറേ തൈ ഉണ്ടല്ലോ ഇത്.
ഇത് ഇഷ്ടം പോലെ തയ്യുണ്ട് കേട്ടോ.
ആ ശരിയാ. ഇതപ്പം അങ്ങനെ ഒരു മൂന്നെണ്ണം വെച്ച് നടാടി. ഒരു മൂ മൂന്നെണ്ണം, ആ മൂന്നെണ്ണം വെച്ച് മാറ്റി.
ആണോ? മാറ്റി മാറ്റി വേണോ അല്ലേ? ഇതിലും അതുപോലെ തന്നെ ആണെന്ന് എനിക്ക് തോന്നണം, ഓരോരോ തയ്യാന്ന് എനിക്ക് തോന്നുന്നു.
എവിടെയാണ്? ഇവിടെ നടണോ അപ്പുറത്ത് നടണോ?
ഇവിടെ ഇവിടെ ഇപ്പം സ്ഥലമുണ്ടോ? ഇല്ലല്ലോ.
ഇവിടെ ഇനി ഇല്ല, ഇവിടെ സ്ഥലമില്ല. ഇവിടെ അപ്പുറത്ത് കാണാം.
അപ്പം തന്നെ നടാം. ഇവിടെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ വെച്ചതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ആയി ആയി വരുന്നുണ്ട് കേട്ടോ.
ആ
അപ്പോൾ ദേ നടാനുള്ള ആൾ റെഡിയായി.
ആ
അല്ല ഇച്ചാ, പുതിയ ലുക്കൊക്കെ ആണല്ലോ ഇച്ചാ, കൊള്ളാലോ.
ഞാൻ തന്നെ ഏ താടി ഒന്ന് ഷേവ് ചെയ്തതാ, ഈ അവസ്ഥ വന്ന്.
അതെ അതെ, ആള് ഭയങ്കര ലുക്കിലാണ് കേട്ടോ. വേറെ ലുക്കായിട്ടോ ഇച്ചാ, എനിക്കിഷ്ടമാണ്.
ആണോ?
ഇച്ചാൻ എന്ത് ലുക്കും ചേരും.
അതെയോ?
ഓരോ ദിവസവും ചേഞ്ച് നല്ലതാ ഇച്ചായ.
Thank you thank you. ഇതിപ്പം നമുക്കങ്ങനെ പകുതി പകുതി നടാലടി, അത് നാലായിട്ട് വായിക്കണോ? നാലായിട്ടങ്ങ് വായിക്കാം അല്ലേ?
ആ ആ എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ ചായ.
ഏ ഇത് ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഇങ്ങനെ നാലായിട്ടങ്ങ് വായിക്കാം, അല്ലെങ്കിൽ രണ്ടായിട്ടങ്ങ് വിടാം. രണ്ടായിട്ട് വിടാം. അത് ഒരുപാടങ്ങ് വേര് പിടിച്ചു പോയേ അല്ലേ, നടാൻ പാടായിരിക്കും.
ആ ഓക്കെ ഓക്കെ, വിടാൻ പാടായിരിക്കും അല്ലേ?
ഇവനെ ഇവിടെ തന്നെ അങ്ങ് നട്ടേക്കാം.
ആ
ഇത് കണ്ടോ,
ഓ മണ്ണൊക്കെ ഇഷ്ടം പോലെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, സുഖമായിട്ട് നടാ ചായ.
മണ്ണ് ഇഷ്ടംപോലെ ഉണ്ട്.
ഓ ഓ ഓ ഓ
ഇച്ചിരി കൂടെ ഇറക്കുക. പണ്ടൊക്കെ കുഴിക്കണായിരുന്നു, എന്താ പാടാണെന്നറിയോ.
അതെ അതെ, എന്തൊക്കെ പരിപാടിയായിരുന്നു.
ഇപ്പം ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി, പിന്നെ അങ്ങ് കയറി വന്നോളും കേട്ടോ. ഡാഡ കൂട്ടില്ലാന്നോ? ഡാഡ കൂട്ടുണ്ട്.
ആ എന്നെ മിറ ഡാഡിയോട് കൂട്ടില്ലാതെ
ചേടാ, എൻ്റെ മിർക്കുട്ടിനോട് കൂട്ടുകൂടാതിരിക്കുമോ?
വെയിലായി തുടങ്ങിട്ടോ അല്ലേ?
ഇവിടെ നടാലടി, ഇവിടെ നടാല്ലേ.
ആ അല്ലേ ചാ?
ഇങ്ങനെ ബേസിലോ ബേസിൽ നട്ടേക്കാം.
ആ ബേസിൽതാ അതായിട്ട് കുറയ്ക്കണ്ട, എല്ലാം ഇരുന്നോട്ടല്ലേ ചായ?
അതെ അതെ, എല്ലാം ഇരിക്കട്ടെ. ഇത്രയും സ്ഥലം കിടക്കുമല്ലേ നടാൻ.
അതെ അതെ. ഓക്കെ, മിറക്കൂടെ ഡാഡിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
എന്നാ വാ,
ആണോ? അന്ന് ഹെൽ എന്നാ ഹെൽപ്പ് ചെയ്തേ ഡാഡേനെ. മിറ മിറ പ്ലാന്റ് ചെയ്തേ.
ഞാൻ നട്ട് വെച്ച് മിറ പ്ലാന്റ് ചെയ്യണം കേട്ടോ.
Yes.
Okay,
Okay, Dad.
നമുക്ക് എന്ത് തൽക്കാലം ഇത് പ്ലാന്റ് ചെയ്യാം. മിറ വെച്ച് ഇത് വെച്ച് ആ ഇതിങ്ങനെ വെക്ക് മണ്ണിൽ.
ആ മിറ കൈ പിടിച്ചോ, ഡാഡിയുടെ കൈ പിടി. ആ എടുത്തോ, കൈ പിടിച്ചോ മിറ. ആ മിടുക്കി.
Wow.
Wow,
We, we,
good job Meera, good job.
Good job,
we, I help you.
thank you Meera,
Help you, Dad.
ഇത് ഓരോരുത്തർ സൈക്കിളൊക്കെ എടുത്ത് താഴെ ഇടുന്നു.
I help you.
good job.
ആ മിറ ഇനി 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 പ്ലാൻ ചെയ്യിപ്പിച്ച ചായ. അടുത്ത മിറയാണ് കേട്ടോ ചെയ്യുന്നത്, അടുത്ത മിറയാണേ.
ബാ,
ഓക്കെ.
Okay.
മണ്ണിൽ വെക്ക്.
ആ മണ്ണിൽ വെച്ചേ മിറ, മണ്ണിൽ കൈ പിടിക്ക്, കൈ പിടിക്കുക, അത് കൈ പിടിക്കേ
ഇത് ഇതിവിടെ ഈ കുഴിക്കകത്ത് വെക്ക്,
Go get the.
Mira, കൈ പിടി മിറ, കൈ പിടിക്ക്.
ഈ കുഴിയിൽ വെക്കടാ. ഇത് പിടിച്ചാ കുഴിക്കകത്തേക്ക് അങ്ങ് വെക്ക്. ആ അങ്ങനെ മതി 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 മതി.
അങ്ങനെ ഗുഡ് ജോബ്, മിടുക്കി.
ആ മാറിക്കോ, ഡാടാ മണ്ണ് വിടാം, മണ്ണിടാം മണ്ണിടാം.
Okay, Dad. Okay.
ഇതേ മണ്ണ് ഇന്നലെ ഇട്ടതായതുകൊണ്ട് നല്ല സോഫ്റ്റാണേ.
ആ ആ അതെ അതെ അതെ, സത്യം.
നമ്മൾ നിൽക്കുമ്പോഴൊക്കെ അങ്ങ് കുഴിഞ്ഞു പോവാ.
We are, we are, we, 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 we.
Oh my God, Mira സ്കൂളിൽ ഇതൊക്കെ ചെയ്യൂല്ലേ മിറ?
അത് ആ സ്കൂളിലെ പരിപാടികളൊക്കെ ഉണ്ട് അവർക്ക്.
അതെ അതെ, പ്ലാന്റ് ചെയ്യലും സീഡ് വർക്കലും ഒക്കെ ഉണ്ട്.
മതി മതി മീര, ഞാൻ കഷ്ടപ്പെട്ടിട്ട മണ്ണാ അവള് തെറിപ്പിച്ച് പുറത്തേക്ക് കളയുന്നു.
ഇത് മിറ അങ്ങനെ ചെയ്യരുത് കേട്ടോ, don't do like that. ഇറങ്ങി വന്നേ മിറക്കുട്ടി, ഇങ്ങ് ഇറങ്ങി വന്നേ.
ഇറങ്ങ.
അങ്ങനെ ചവിട്ടി തെറിപ്പിക്കരുത് കേട്ടോ.
Okay, I help you.
Yeah, that's okay.
All done.
Aaha.
അയ്യോ, ഞങ്ങൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും മിറക്കോട്ടം ലോലിപോപ്പ് പൊക്കി പിടിച്ചോണ്ട് വന്നു.
ബോച്ച്
നിനക്ക് എവിടുന്ന് അടിയത് കിട്ടിയത് മീര? എവിടുന്ന് കിട്ടിയത് ലോലിപോപ്പ്?
ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നു. ഏ എവിടുന്നാ കിട്ടി ലോലിപോപ്പ്? ഈ ലോലിപോപ്പ് ഇല്ല തുറക്കണമെങ്കിൽ ഏ ഊപ്പാട് തീരും കേട്ടോ, ഒരു രക്ഷയില്ല.
ഏ ആ ഞാൻ തുറന്നുതരാടി, ഞാൻ തുറന്നുതരാം.
വെച്ചാൽ
അങ്ങനെ പായസം ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിട്ടോ. നിമിഷ പടപടയെന്ന് റെഡിയാവൂലേ?
ആ അതെ, ഭയങ്കര സിമ്പിൾ. നിങ്ങൾ സംഭവങ്ങളൊക്കെ നോക്കൂ.
ആ
വെറും ഒരു കുക്കർ, പിന്നെ ഇച്ചിരി ഗീ, പിന്നെ ഞാൻ അരി എടുക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ ഗീ ഗീ ആ ആ
ഇച്ചിരി എന്തോന്ന് ഗീയോ ഇതോ? എടി അത് പന്നിനെയ്യ് അടിയത്, അമ്മ ഉരുക്കി വെച്ചിട്ട് പോയേക്കുന്നതാ.
അല്ല ഇച്ചായ, അല്ല അല്ല, ഇത് മമ്മിയോട് ചോദിച്ചു, മമ്മിക്ക് അറിയാം.
ഏ
ഇത് ഇത് കണ്ടോ, പശുവിൻ്റെ പടം കണ്ടോ ഇതിനകത്ത്?
എടി ഇത് കുപ്പിയാണെന്നുള്ളൂ, ഇത് ഉപയോഗിച്ച കുപ്പിക്കകത്തേക്ക് അമ്മ പന്നിനെയ്യ് ഉരുക്കി മാറ്റി വെച്ചേക്കുന്ന.
അല്ല അല്ല അല്ല, നമ്മൾ മേ അല്ല നമ്മൾ മേടിച്ച അല്ല
ആ അവളിന്ന് രാവിലെ ദോശക്ക് ഈ സാധനം കേട്ടോ പിള്ളേർക്ക് ഉരുക്കി കൊടുത്തത്.
അല്ല ഇച്ചായ, മമ്മി നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ, മമ്മിയോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ഓ അല്ല ഇച്ചായ മാറ്റിക്കോ. ആ മമ്മിയോട് ചോദിക്കാം, മമ്മി ഇപ്പൊ പറഞ്ഞു തരാം അത് എന്നാന്ന്.
ആ അങ്ങനെയാണെന്ന് ആണോ?
ഞാനും അമ്മയും കൂടെ അല്ലാതെ ഉരുക്കി മാറ്റി വെച്ചു, എനിക്ക് നന്നായിട്ട് അറിയാൻ പാടില്ലേ. ഇപ്പൊ പായസത്തിന്റെ ഒക്കെ രുചി മാറിയാലേട്ടോ.
അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കണു. അത് അവിടെ നമ്മൾ മാറ്റി വെച്ചേക്കണു. നമ്മൾ നമ്മുടെ സാധാരണ എന്തോ ഇവിടെ കിട്ടുന്ന നെയ്യ് ഇതാട്ടോ, മഹാരാജാസ് ചോയ്സ്, അതാട്ടോ നമ്മളെടുക്കുന്നത്.
ആ ഏതെങ്കിലും നെയ്യ്, നല്ല നെയ്യ്,
അത് ഏതെങ്കിലും ഒരു നല്ല നെയ്യ്, ഓക്കെ, ആ നെയ്യുണ്ട്. പിന്നെ നമുക്ക് പാല്, പാല് ഞാൻ എടുക്കട്ടെ.
പാല്,
അപ്പം എന്തേ പാലെത്തി, പാല്, പിന്നെ പഞ്ചസാര, ഇത്രയും സംഭവങ്ങൾ മതി.
ഇത്ര സംഭവങ്ങൾ മതി.
അപ്പം ഇത്രയാണ് നമ്മൾക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്.
ഓക്കെ
നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സാധാരണ ചോറുണ്ടാക്കുന്ന മട്ടരിയും കൊണ്ടാണ് ഇപ്പോൾ ഈ പായസം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അരിക്ക് ചെറു ചെറുതായിട്ടാകാൻ വേണ്ടി ഞാൻ ഈ അരിനെ ചെറുതായിട്ടൊന്ന് പൊടിക്കും കേട്ടോ മിക്സിക്കകത്ത്.
ആണോ?
അപ്പോൾ ഒരു കുഞ്ഞ് ഇതാ, അല്ലെങ്കിൽ നമ്മുടെ ശരിക്കും നമ്മുടെ അരി പോലെ തന്നെ കിടക്കും, ചോറ് പോലെ തന്നെ കിടക്കും. നമ്മുടെ അരി ഇപ്പം എടുക്കാൻ പോകാം കേട്ടോ. ഒരു പിടി അരിയെ ഞാനിപ്പോൾ ജസ്റ്റ് ഇതിപ്പം നമ്മുടെ കയ്യിൽ ഒരു പിടിയാന്ന് തോന്നുന്നു കേട്ടോ, ഏകദേശം ഇത്രയും മതി കേട്ടോ. ഇതിനെ നമ്മൾ പൊടിക്കുമ്പം ഇച്ചിരി കൂടെ ആവും.
ഇത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു അരക്കപ്പ്, അരക്കപ്പുള്ളൂ കേട്ടോ.
അതൊക്കെ ഉണ്ടോ? ഓക്കെ, ഒരു പിടി അരി ഞാൻ എടുത്തിട്ടുള്ളേ. ഇതിന് ഞാനിനി മിക്സിക്കകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കറക്കും, കുഞ്ഞായിട്ടൊന്ന് പൊടിക്കാനായിട്ട്.
കാരണം ആ അരിയുടെ സൈസ് ഒന്ന് കുറയ്ക്കാനായിട്ടുള്ള.
ആ സൈസ് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ചോറാണ് പോലെ ഇരിക്കും പായസത്തിനകത്തൊക്കെ. ഇതിനുമേ ഞാൻ പൊടിച്ചിട്ട് കാണിച്ചു തരാവേ.
ആ
പൊടിച്ചുകൊണ്ട് വന്ന അരി ജസ്റ്റ് ഒന്ന് കഴുകുവാണേ. അപ്പം നമ്മളിപ്പോൾ കുറച്ച് പേരെ ഉള്ളതുകൊണ്ട് ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആളുകളുടെ എണ്ണം അനുസരിച്ച് ഇച്ചിരി കൂടെ അരിയുടെ അളവ് കൂട്ടാട്ടോ.
അതെ, പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ആ ഇതാവുമ്പോഴത്തേനും നമ്മളിത് വേകുമ്പം ഇച്ചിരി കൂടെ ക്വാണ്ടിറ്റി കൂടും കേട്ടോ.
നാലഞ്ച് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ തോന്നുന്നു അല്ലേ?
കഴിക്കാം കഴിക്കാം. അതെ അതെ അതെ. അപ്പം ഏകദേശം ഈ പരുവായി കേട്ടോ.
അതല്ലേ.
ഇനി നമുക്ക് പതുക്കെ കുക്കറിനകത്താക്കാവേ.
ഒരുത്തനുണ്ടല്ലോ ടി വി എങ്ങും കാണാൻ സ്ഥലമില്ല, എന്നിട്ട് അതിന്റെ മണ്ട കയറിയിരിക്കുന്നുണ്ടോ. റിയൂട്ടാ ഇതന്നെ ഇതാ. ആ റിയൂട്ടാ അടി അടി. ആ ആ വടിയും എടുത്തേ, വടി എടുത്തേ, വടി എടുത്തേ. കണ്ടോ, വടി എടുക്കുമെന്ന് പറഞ്ഞാൽ അപ്പം ഇറങ്ങിക്കോളൂ അവൻ.
ഞാൻ കുക്കർ ഓൾറെഡി അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇച്ചിരി ചൂടാകുമ്പോഴത്തേനും നമ്മുടെ നെയ്യ് ശകലം ഒഴിച്ചു കൊടുക്കുക.
പന്നിനെ ഒഴിയരുത് കേട്ടോ,
പന്നിനെയല്ല, സാധാരണ നെയ്യ് കേട്ടോ. മമ്മിയോട് ഞാൻ മമ്മിയോട് ചോദിക്കണമല്ലോ.
പാൽപ്പായസത്തില്ലാത്ത മണ്ണെണ്ണ ഒഴിച്ച പോലെ ആയിപ്പോവും. ഏ
ഞങ്ങൾ ആക്ച്വലി മമ്മിയെ വിളിച്ച് ചോദിച്ചിട്ടോ, മമ്മി ഇപ്പം ഫോൺ എടുത്തില്ല. മമ്മി കാണുവാണെങ്കിൽ പറയണം കേട്ടോ. മമ്മി മമ്മി എന്നോട് പ്രത്യേകം പറഞ്ഞു.
അമ്മേനെ അമ്മേനെ ഞങ്ങള് സംശയം തീർക്കാനായിട്ട് വീഡിയോ കോൾ വിളിച്ചാ, പക്ഷെ വെളുപ്പിന് അവിടെ അഞ്ചു മണി നാല് മണി കണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് എണീറ്റിട്ടില്ല.
അതെ, ഏറ്റില്ല ഏറ്റില്ല മമ്മി ഏറ്റില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുക്കർ നമ്മുടെ കറിയൊന്നും വെക്കണ കുക്കർ യൂസ് ചെയ്യരുത് കേട്ടോ ഈ പായസത്തിന്.
ആ ശരിയാ.
കാരണം അതിൻ്റെയൊക്കെ ഒരു ഇത് വരാറുണ്ട്. നമ്മൾ ഞാനിതിപ്പോൾ ചോറ് വെക്കണ കുക്കറാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ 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 ഞാൻ പിന്നെ കയറി കേട്ടോ. റീവുട്ടാ അടി, ആ വടിയും എടുത്തേ, ആ വടി എടുത്തേ.
ഹേയ് റീപ്, ഗെറ്റ് ഡൗൺ.
ഇതൊന്നും ഒരു ഇതൊന്നും അവനൊരു വിഷയമല്ല. ആ അവിടെ അതിനേക്കാളും വലിയ അടിയായി. അവളെ ലോലിപ്പപ്പ് അവൻ എടുത്തടി
അമ്മ അമ്മ മേടിച്ചുതരാം, അമ്മ മേടിച്ചുതരാം. എന്നാ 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 ഇത് കൊണ്ടൊക്കെ പൊക്കോ. മാറിയിരുന്നോ
കണ്ടോ.
മാറിയിരുന്നോ മാറിയിരുന്നോ.
അതെ, അവനോട് ഒരെണ്ണം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ
ഹേയ് ഹേയ് ഫൈറ്റ് ചെയ്യല്ലോ ഡൊമ്പറ.
ഇവരെന്നെ ഞങ്ങൾ കസേരയിൽ സേഫായിട്ട് ഇരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ റീവ് ഒന്ന് കൊത്തിക്കൊണ്ട് പോകാനുള്ള ലോലിപ്പപ്പ്.
ഞാൻ ശകല നെയ്യിടാൻ പോവാണേ. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മുടെ അരി ഇടുവാണേ. ഇച്ചിരി തീ കുറച്ച് വെച്ചു.
ഞങ്ങളൊരു ടീസ്പൂൺ നെയ്യായിട്ട് ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇടാം.
ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂടുതലിടാം കേട്ടോ.
രണ്ട് ടീസ്പൂൺ നെയ്യ് ഇടാം. നെയ്യിടുമ്പോൾ ഇടുമ്പോൾ രുചി കൂടും, ഏഹ് പഞ്ചസാര ഇടുമ്പോൾ രുചി കൂടും.
കൂടും, അതെ, ഇച്ചിരി കൂടെ ഒരു, അതെ
അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഞങ്ങളിപ്പം നമുക്ക് അധികം പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ, അതായത് ഷുഗർ അധികം കൂടാത്ത രീതിയിലും നെയ്യ് അധികം കൂടാത്ത രീതിയിലാട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലേ?
അതെ നമ്മളിടുന്നത്. അതെ, അരി അതിനകത്ത് ഇടുവാണേ.
പിള്ളേർക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ പഞ്ചസാരയൊക്കെ ഇച്ചിരി കൂട്ടി കൊടുക്കണം കേട്ടോ, കാരണം അവർക്കൊന്നും അതൊരു പ്രശ്നമല്ല.
അവർക്ക് പ്രശ്നമില്ല കേട്ടോ.
നെയ്യും പഞ്ചസാരയൊക്കെ കഴിക്കേണ്ട പ്രായമാണ് അല്ലേ, അവരത് കഴിക്കണം.
അതെ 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 അതെ. അരി ഒന്ന് നന്നായിട്ടൊന്ന് കളറ് മാറുന്നോടെ വരെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ നന്നായിട്ട് മൂപ്പിക്കാം കേട്ടോ.
ആണോ?
ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മളിപ്പോൾ പഞ്ചസാരയും കൂടി ഇടുവേ.
ആ
ശരിക്കും ഇപ്പം ഞാൻ നാല് കപ്പ് പാലാണ് ഇടുന്നത്.
ആ
അപ്പം നാല് കപ്പ് പാലിന് ഒരു കപ്പ് പഞ്ചസാര, ആ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാരയാണ് ശരിക്കുള്ള അളവ്, ഒരു കപ്പ് പഞ്ചസാര.
നാല് കപ്പിന് ഒരു കപ്പ് പഞ്ചസാര. ഓക്കെ ഓക്കെ.
ഞാൻ പക്ഷേ ഇപ്പം അത്ര ഇടുന്നില്ല, ഒരു ഇച്ചിരി കൂടെ കുറച്ചേ ഇടുന്നുള്ളൂ.
അപ്പൊ അതേ നാല് കപ്പ് പാലിന് ഒരു പിടി അരിയാട്ടോ കണക്ക്, അല്ലേ?
ആ അതെ അതെ. അപ്പം ഞാൻ ശകല പഞ്ചസാരയും കൂടെ ഇടുവാണ്.
ഒരാളുടെ പ്രതിഷേധം കണ്ടോ, ഇവിടെ വന്നിരുന്ന് നോക്കി കൊതി വിടുന്നവൻ. ഡാ
അപ്പം ജസ്റ്റ് ഇങ്ങനെ നന്നായിട്ട് ഇപ്പം തന്നെ അരി നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്.
ഉം പയ്യൊന്ന് മൂത്തുവല്ലോ അല്ലേ?
നല്ല പയ്യെ ഇപ്പം തന്നെ ഇത്രയായി. നമ്മൾ ഇട്ടപ്പോൾ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
ഒരു കപ്പ് പാലിന് ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. അപ്പം നമുക്കിപ്പോൾ അത്രയും പഞ്ചസാര വേണ്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അരക്കപ്പേ ഇടുന്നുള്ളൂ തൽക്കാലത്തേക്ക്.
ഉം ഉം ഉം
ഞാൻ പഞ്ചസാരയും കൂടി ഇതിനകത്തിട്ടേ.
ഉം
ഒരു ശകല നെയ്യും കൂടെ ഒഴിക്കുവാണ്, ചെറുതായിട്ടൊരു മയവും കൂടെ കിട്ടാനായിട്ട്.
ഒന്ന് ഉരുക്കി എടുക്കണം അല്ലേ?
ആ ഇച്ചിരി ചെറുതായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് രണ്ടും കൂടെ ഒന്ന് പറ്റുവാണെങ്കിൽ നമ്മുടെ പഞ്ചസാര ഒരു ബ്രൗൺ കളർ ആവുന്നോടെ വരെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കുക.
ഉം. ഉം. അരി ഓൾറെഡി ചെറുതായിട്ടൊക്കെ പൊടിഞ്ഞു തുടങ്ങി.
അരി ഓൾറെഡി നന്നായിട്ടൊക്കെ പൊടിഞ്ഞ് ഇച്ചിരി വീർത്തൊക്കെ വന്നിട്ടുണ്ടേ.
ഉം, ഉം, ഉം.
നമ്മുടെ ഈ അരിയും പഞ്ചസാരയും കൂടെ നല്ലതായിട്ട് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ലതായിട്ട് കണ്ടോ, പരിവേഷം നന്നായിട്ട് ഉരുകി.
ആ പഞ്ചസാര ഒരു കിലോ.
ഏ ഈ പരുവത്തിൽ നമ്മൾ പാലൊഴിക്കണം.
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ ഈ കപ്പാണ് അളന്നത്, ഈ ഗ്ലാസ്സാണ് നമ്മൾ അളന്നത്. അപ്പം അതനുസരിച്ച് നമ്മൾ പാലൊഴിക്കുക. നിങ്ങളെല്ലാവരും ഒരു ഗ്ലാസ് പഞ്ചസാര ഇടണം കേട്ടോ, നാല്. നമ്മളിപ്പം പകുതി പോലും എടുത്തിട്ടില്ല, ഞാൻ അതിൽ നിന്ന് തിരിച്ചിട്ടു കേട്ടോ.
ആ അതെ, അതിനുശേഷം എടി അതിനിടയ്ക്ക് നമ്മുടെ ഇച്ചായൻ ഇച്ചായൻ മമ്മി ഓൺലൈനിൽ വന്നിട്ടുണ്ട്.
പഞ്ചസാര ഒട്ടും വേണ്ടാത്തതുകൊണ്ട്. ഏ ആ ആ വിളിക്കാം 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 വിളിക്കാം.
നമുക്കത് വിളിച്ചാലോ? അമ്മേനെ ഒന്ന് വിളിച്ചാലോ? ഏ ഇപ്പം നിന്റെ ഡൗട്ട് നമുക്ക് തീർക്കാം കേട്ടോ.
ആ ആ ശരി ശരി, മമ്മിയോട് ചോദിക്കാം.
ഏ
മമ്മി, ഞാൻ പറയുന്നത് പന്നിനെയ്യല്ല, മമ്മി ഒരുക്കി വെച്ചതല്ലാന്ന് എൻ്റെ അഭിപ്രായം.
ഞാൻ പറയുന്നത് പന്നിനെയ്യാന്ന്. ബെറ്റ് വെക്കാനുണ്ടോ?
ഞാൻ പാലൊഴിക്കാം കേട്ടോ.
ബെറ്റ് വെക്കാനുണ്ടോ? ആ അവള് പാല് വയ്ക്കുന്നുണ്ട് നാല് കപ്പ്.
കേക്കത്തില്ലേ?
ആ ഇപ്പൊ ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം.
അത് പറഞ്ഞെടുത്തല്ലോ.
എന്നാണ്ട് വിശേഷം?
എന്നാ വിശേഷം? സുഖം സുഖം.
ആണോ? ഞങ്ങൾ പാൽപ്പായസം ഞങ്ങൾ പാൽപ്പായസം ഉണ്ടാക്കുക.
ഉണ്ടാക്ക ഉണ്ടാക്ക ഉണ്ടാക്ക.
അമ്മ, ഞങ്ങൾക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട് കേട്ടോ. ഏ അമ്മ ഈ നെയ്യാണ്, മമ്മി ഇവിടെ നമ്മുടെ ഈ നെയ്യ് പകുതി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഓർക്കുന്നുണ്ടോ അമ്മ? ഈ ഈ നെയ്യാണോ അമ്മ അത്?
അത് നമ്മുടെ നെയ്യാ, മേടിച്ച നെയ്യാണല്ലോ അത്.
ആ കണ്ടു.
അമ്മ അത് പന്നി നെയ്യല്ലേ?
ഇച്ചാൻ പറ അത് പന്നി നെയ്യാണ്. അമ്മ പന്നി നെയ്യ് ഒരുക്കി വെച്ചിട്ടുണ്ടോ?
ഇതൊക്കെ ഇച്ചിരി ചൂടാക്കി നോക്കിയാ അറിയാം.
അമ്മ ഇത് കണ്ടോ അമ്മ, ഇതിനകത്ത് പശുവിന്റെ പടമുണ്ട്. അപ്പൊ ഇച്ചാൻ പറഞ്ഞു ഈ കുപ്പിക്കകത്ത് നിങ്ങൾ ഇട്ട് വെച്ചതാന്ന്.
ആ, അത് പറയാൻ പറ്റില്ല. പശുവിന്റെ പടം ഉണ്ടെങ്കിലും പന്നി നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു വെക്കാലോ.
അന്നാ ഇച്ചാൻ പറയണേ. പക്ഷെ ഞാൻ പറഞ്ഞ അല്ല, മമ്മി അന്ന് മേടിച്ചതിന്റെ ബാക്കിയുണ്ടെന്ന് മമ്മി എന്നോട് പറയുകയും ചെയ്തായിരുന്നു. അന്ന് ഓർക്കുന്നുണ്ടോ അമ്മ?
കളർ കുറവ് എങ്ങനെയാ നിമിഷം നെയ്ക്ക് വരുന്നേ? ഇതിന് കളറില്ലല്ലോ.
അങ്ങനെ
പന്നിനെയ്യുടെ ആണെ പന്നിയിറച്ചിയുടെ മണം വരും.
ആണോ?
ആ അമ്മ പറയുന്നത് ഇതൊരു ഇച്ചിരി ചൂടാക്കി നോക്കുമ്പോ അറിയാമെന്ന്.
പക്ഷെ ഞാൻ ദോശ കേട്ടിട്ട് എനിക്ക് നല്ല മണമായിരുന്നു, സാധാരണ മണമായിരുന്നു വന്ന്. ഞാൻ ദോശയ്ക്ക് പിള്ളേർക്ക് ഇട്ട് കൊടുത്ത്.
അത് സാധാരണ മണമാണ്, പക്ഷേ കളർ ഇച്ചിരി കുറവാണ്.
ആ
സാധാരണ നെയ്ക്കൊരു ഇച്ചിരി കൂടെ കളർ വരേണ്ടതാണ്.
മഞ്ഞ കളർ അല്ലേ?
ആ,
ആണോ?
നെയ്യല്ല, അത് ഉറപ്പായിട്ടും പന്നി നെയ്യാ.
അങ്ങനെയാണോ പറയാൻ പറ്റില്ല. അതുകൊണ്ടൊന്ന് നോക്കിക്കോ.
അതെ.
ഓക്കെ, എന്നാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്നാ പറയാനുള്ളേ?
അയ്യോ, എല്ലാരോടും ഒരുപാട് thanks.
ആണോ?
പിള്ളേരെന്തേ?
പിള്ളേരിത് എവിടെ ഉണ്ട്?
പിള്ളേരോടെ ഉണ്ട്, പിള്ളേരോടെ ഉണ്ട്. മിറ അതെ അമ്മച്ചി.
താഴെ ഇറങ്ങുന്ന പരിപാടി ഇല്ലേ?
കാണിച്ചു തരാം. അപ്പം എന്തേ നമ്മുടെ പാലൊക്കെ ഒഴിഞ്ഞ് നാല് കപ്പ് പാലൊഴിച്ചു.
ഉം.
ഇനി നമുക്ക് പതുക്കെ ഒരു വിസിൽ, കുറഞ്ഞ തീയിൽ ഒരു രണ്ട് വിസിൽ കേൾക്കണോടം വരെ നമ്മൾ വെക്കുക കേട്ടോ, അടച്ചു വെക്കുക.
ആ ഉം. ആ ഉം. ആ പറഞ്ഞു.
അപ്പം നമ്മുടെ പാലൊക്കെ ഒഴിച്ച് വെച്ച് കുക്കർ ഞാൻ അടച്ചു വെച്ചു.
ഉം.
ഇനിയിപ്പോൾ ഏകദേശം ഒരു നമ്മുടെ അരിയുടെ വേവ് അനുസരിച്ച്, ഞാനിപ്പോൾ ഈ അരി ഇച്ചിരി പാടാണ് വേവാൻ, അതുകൊണ്ട് ഞാനൊരു മൂന്ന് വിസിൽ ചെറിയ തീയിൽ കേക്കിനോടം വരെ ഇങ്ങനെ അങ്ങ് വെച്ചേക്കും.
ഓക്കെ, പാലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അങ്ങ് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയല്ലേ?
അത് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസം റെഡിയായി. ആ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് പാലങ്ങ് ഇങ്ങനെ വേറെ ഒന്നും ചെയ്യണ്ട, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം ഇത് കുക്കർ വിസിൽ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ തുറക്കുമ്പോൾ പായസമായി.
ആ
നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നെയ്യൊക്കെ ഇട്ട് നമ്മുടെ കിസ്മിസും കാഷ്നട്ടും കൂടെ ഒന്ന് ഇത് ചെയ്തിട്ട് അതും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും, തുറന്നു കൊടുക്കാം, ചേർത്ത് ചേർത്ത് കൊടുക്കാം.
ആ ഇട്ടാ മതി അല്ലേ?
പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. തുറന്നു കഴിയുമ്പോൾ നമ്മുടെ സ്റ്റൈൽ പാൽപ്പായസമായിട്ടോ.
ആ
ആ ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇനി ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ പാൽപ്പാസം ആയല്ലേ?
അതെ അതെ, ഒന്നല്ല മൂന്ന് വിസിൽ, മൂന്ന് വിസിൽ.
മൂന്ന് വിസില്.
മൂന്നടിയായിട്ട് നിർത്തട്ടെ.
പായസം മൂന്നടി അടിച്ചിട്ടുണ്ട്.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
നല്ല മണമുണ്ട്.
ഏ പാൽപ്പായസത്തിന് മണം.
ഇനി ഇനി ഇതിൻ്റെ ആവി കഴിയുമ്പോൾ നമുക്ക് പതുക്കെ എടുക്കാം കേട്ടോ.
ആ തുറക്കാം.
അപ്പം നമ്മുടെ ആവിയെല്ലാം പോയി കേട്ടോ. ഇനി നമ്മൾ പതുക്കെ കുക്കർ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ.
മൂന്ന് തവണ ചീറ്റി കേട്ടോ. ആ
ഒരു മിനിറ്റ്, നമ്മൾ ഇതേ നമ്മുടെ പായസമായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി അടിപൊളി, നല്ല മണം വരുന്നുണ്ട് കേട്ടോടി. പക്ഷെ നെയ്യുടെയും അല്ലേ, പാലും നെയ്യുടെയൊക്കെ.
അതെ, നല്ലൊരു ഇത് വരുന്നുണ്ട് നമുക്കിപ്പം. ദേ ഇത് കണ്ടോ, നമ്മുടെ സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, മൂന്ന് പ്രാവശ്യം ചീറ്റിയപ്പോഴാണ് നമ്മുടെ അരി അത്രയും വെന്തത്. ഇപ്പം എനിക്കറിയാം, നമ്മളെന്നും ചോറ് വെക്കണ അരിയാണ് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ഈ എടുക്കുന്ന അരി അനുസരിച്ച് വേവ് അനുസരിച്ച് ചെയ്യണം കേട്ടോ. ഇതിപ്പം ദേ നമ്മുടെ പാൽപ്പായസം റെഡിയായി.
ഏ അതെ
ഇത് കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ പാൽപ്പായസം.
അതെ എടി, എനിക്ക് തന്നെ മറ്റേ ശരിക്കും വെക്കണ അരി ഞുറുക്കലരി ആണോന്ന് സംശയമുണ്ട് അല്ലേ?
ആ അത് തന്നെ ഞുറുക്കലരി. ആ അതാണ് ഞാൻ ആലോചിച്ചത്.
ഞുറുക്കലരി പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് വന്നാ ഞുറുക്കലരി വെച്ചിട്ടാണോ പാൽപ്പായസം ഉണ്ടാക്കണം.
അത് തന്നെ കറക്റ്റ്. കാരണം ഞുറുക്കലരിക്ക് വലിയ സൈസ് ഒന്നുമില്ല, കുഞ്ഞരിയാ. അത് തന്നെ ചാ ഞുറുക്കലരിയും കൊണ്ടാ.
ആ പൊട്ടി പൊട്ടി ഇരിക്കുന്ന അരി.
അത് തന്നെ. ഇത്
നമുക്ക് ഈ മട്ടേരി ആണെങ്കിലും മതി അല്ലേ?
ആ അത് ഇല്ലാത്തവര് ഇപ്പം പുറത്തൊക്കെ എളുപ്പം നമുക്ക് അങ്ങനെ അരി കിട്ടില്ലല്ലോ.
അതുകൊണ്ടായാലും
അപ്പം ഈ അരി കുഞ്ഞായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, കറക്റ്റ് പാകത്തിന് വരും. ഇതുണ്ടോ,
ഓക്കെ. തകർത്ത് കേട്ടോ.
ഇതാണ് നമ്മുടെ പാൽപ്പായസം.
നിന്നെ ഒരാൾ ബാത്റൂമിൽ നിന്ന് വിളിക്കുന്നുണ്ട് അമ്മേ.
ഞാൻ ഇപ്പം വരാട്ടോ, ഒരു അഞ്ച് മിനിറ്റ് ഇപ്പം വരാവേ.
ഓക്കെ,
അപ്പം നെയ്ച്ചാനിത് ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് വിളമ്പി തരാവേ.
കുറച്ച് മതി, ചൂടല്ലേ, ടേസ്റ്റ് ചെയ്യുന്നത് ധാരാളം മതി.
കുറച്ച് മതിയോ? ഓക്കെ, സ്പൂൺ തരട്ടെ?
അല്ല ഞാൻ കുടിച്ചോളാം.
കുടിച്ചോളൂ. ഓക്കെ,
എനിക്ക് പായസം സ്പൂണിൽ കുടിക്കുന്നത് ഇഷ്ടമേ അല്ല.
ഞാൻ സ്പൂൺ ഞാനൊക്കെ സ്പൂണിലാട്ടോ സാധാരണ കുടിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പ് നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യാം കേട്ടോ.
thank you.
നെയ്ക്കകത്ത് ചെറുതായിട്ട് നമ്മുടെ കാഷ്യൂം കിസ്മിസും കൂടെ ഇട്ട് ഇതിനകത്ത് ചെയ്യാം കേട്ടോ.
കിസ്മിസും അണ്ടിപ്പരിപ്പും അരിച്ചിട്ട്.
ഇതൊക്കെ എക്സ്ട്രാ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ധാരാളം ഇത് ധാരാളം കേട്ടോ അല്ലേ?
നമ്മളിപ്പോൾ സിമ്പിൾ പാൽപ്പായസം. കുടിച്ചു നോക്കിയിട്ട് കൊള്ളാമെന്ന് പറയച്ചാ.
നോക്കിക്കോട്ടെ, ചൂടുണ്ട്.
ആ ആ ഊതി ടേസ്റ്റ് ചേച്ചാ.
ചൂടൊന്നും പ്രശ്നമില്ല, പായസമല്ലേ. ആഹാ എന്താ രുചി, Super taste.
അടിപൊളി വെച്ചാ. ആണോ?
മധുരം കുറവാണെന്നൊന്നും ഒരു പ്രശ്നമേ.
കൊള്ളാമോ? തോന്നുന്നില്ല.
മധുരം ഞങ്ങൾ കുറച്ച് സാധാരണ ഇടാറുള്ളൂ, പക്ഷെ ഞങ്ങൾക്ക് ഈ മധുരം അധികമാണ്.
അതെ ആ
നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുമ്പം നല്ല മധുരം ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം അല്ലേ?
അതെ.
പിള്ളേർക്കൊക്കെ ഇച്ചിരി മധുരം കൂട്ടി കിടക്കുന്നതായിരിക്കും ഇഷ്ടം.
നമ്മുടെ അരിയൊക്കെ നല്ലതായിട്ട് സോഫ്റ്റ് ആയില്ലേ? നല്ല കടിക്കാൻ പാകത്തിൽ നല്ല ഇതായിട്ടായില്ലേ?
Super taste, super lady.
കൊള്ളാം കേട്ടോ. ഈ മധുരം കുറവാണെങ്കിലും അടിപൊളി കേട്ടോ.
അതൊന്നും ഫീൽ ചെയ്യുന്നില്ല അല്ലേ? നമ്മൾ വളരെ കുറച്ചിട്ടുള്ളൂ, നമ്മൾ കാ കപ്പ് മധുരം ഇട്ടുള്ളൂ അല്ലേ നിമിഷ?
ഞാൻ ഇച്ചിരി ഇടാൻ പറ്റിച്ചാൽ പറഞ്ഞ അത്രയും വേണ്ട കേട്ടോ. അടിപൊളി കേട്ടോ,
സൂപ്പർ. ചൂടാറിക്കുമ്പോൾ പിള്ളേർക്കും കൊടുക്കാം അല്ലേ?
നല്ല ടേസ്റ്റ്, സൂപ്പർ. അപ്പം നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിമിഷയ്ക്ക് ഗുഡ് ന്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അത് അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ, അത് വെറുതെയാണ്. അത് ഇച്ചിരി വയറ് ചാടിയതാണ്, വേറെ ഒന്നും ഇല്ല കേട്ടോ. അത് പണ്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ, എടുത്ത വീഡിയോ ആണ്.
അത് നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പം ഉടനെ എടുത്ത വീഡിയോ ആണ്. ഗുഡ്
അതെ, അത് അങ്ങനെ ഒന്നുമില്ല, ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഓക്കെ,
ഗുഡ് ന്യൂസ് ഇല്ല, ഉണ്ടെങ്കിൽ ഉള്ളപ്പം നമ്മൾ എന്തായാലും എല്ലാവരോടും പറയും തീർച്ചയായിട്ടും.
പറയും. അതെ അതെ, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
അതെ, ഏതായാലും പായസമൊക്കെ ഉണ്ടാക്കിയത് സൂപ്പറായിട്ടോ. നിമിഷിക്കിനെ ഡ്യൂട്ടിക്ക് പോകാറായി.
അതെ,
ഞാൻ പയ്യെ ഇനിയിപ്പം ജിമ്മിലൊക്കെ ഒന്ന് പോയിട്ട്, നിമിഷം നീ പോണതിന് മുന്നേ ഞാൻ ജിമ്മിൽ പോയിട്ട് വരാം, അല്ല നടപ്പര്.
ആ ആ എനിക്കിനി ഉച്ചയ്ക്ക് ഡ്യൂട്ടി, ഞാൻ ഇന്നും കൂടെ ഓഫുണ്ട്. അപ്പം ഇനി നാളെ തൊട്ട്.
അതെ തീർച്ചയായിട്ടും.
അതെ
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളാണ്. അപ്പം ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് നമ്മൾ വന്നതാണ്.
അതെ ആ അതെ കാണിച്ചു.
നമ്മുടെ ഗാർഡൻ ബെഡൊക്കെ നിങ്ങളെ കാണിച്ചു, ചെടികൾ.
പിന്നെ അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പായസം ട്രൈ ചെയ്യണം കേട്ടോ.
നമ്മളോട്ട് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന പായസം. പെട്ടെന്ന് നമുക്കൊരു പായസം കഴിക്കണമെന്ന് തോന്നി നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാം.
അതെ, പിള്ളേർ സ്കൂൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ദേ എത്ര അഞ്ച് മിനിറ്റ് മതി.
ഇപ്പം മിക്സൊക്കെ കിട്ടും കേട്ടോ. അതെ, പിള്ളേർക്ക് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഇച്ചിരി കൂടെ മധുരമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അവർക്ക് നല്ല ഇഷ്ടപ്പെടും.
മധുരമോ പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കിസ്മിസ് അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം.
മറ്റേ കിസ്മിസും കാഷ്യൂ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ ടേസ്റ്റ് കൂട്ടും.
ആ പിന്നെ അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി ഏലക്കപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതിപ്പം ഞാൻ ഇങ്ങനത്തെ ആയസ ആയതുകൊണ്ടാണ് ഞാൻ നമ്മളിങ്ങനെ സിമ്പിൾ ആയതുകൊണ്ട്, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി നല്ല രുചിയാണ് കേട്ടോ.
നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ.
തീർച്ചയായിട്ടും. നിമിഷ നല്ലൊരു പാട്ടുകളെ പാടി നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ
അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ ഇന്ദു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ ഇന്ദു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ ഇന്ദു പരിഭവം മെല്ലെയോതി വന്നുവോ?
പാട്ടിന്റെ വരികൾ പോലും അറിയാൻ പാടാത്ത അവള് വായനക്കുന്നത്
സത്യം കേട്ടോ, ആ ട്യൂൺ വെച്ച് മൂളി പിടിച്ചവള്.
അവൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു. ട്യൂൺ ഇഷ്ടപ്പെടും.
അതെ അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നല്ല പാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് പണ്ടൊരു അച്ഛനങ്ങളുണ്ട്, അത് അച്ഛനങ്ങളുടെ ഫേവറേറ്റ് സോങ് ആയിരുന്നു.
നിമിഷ
എന്നെ കൊണ്ട് എപ്പോഴും ഈ പാട്ട് പാടിപ്പിക്കായിരുന്നു കേട്ടോ.
അതെയോ?
അച്ഛനങ്ങളെ പ്രത്യേകം ഞാൻ ഓർക്കുന്നു.
എനിക്കും ഭയങ്കര ഇഷ്ടം ഈ പാട്ട്. നമ്മുടെ പായസത്തിന് പറ്റിയ പാട്ടല്ലേ. നമുക്ക് നമ്മുടെ വീഡിയോ പയ്യങ്ങ് വൈൻഡപ്പും കൂടെ ചെയ്തേക്കാം കേട്ടോ.
ഓക്കെ,
നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ
ബൈ.
ടേസ്റ്റ് ചെയ്ത് നോക്കി.
ശരി.
ആ എങ്ങനെയുണ്ട്? യമ്മി സൂപ്പർ പറ്റോ? പാക്കിട്ട് ഇരുപത് മിനിറ്റ് പോലും ആയില്ല കേട്ടോ. എടി കുക്കർ കാലിയായിട്ടോ നിമിഷ. ഏ?